Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. പീസിൽ ഫസ്റ്റ് വന്നത് നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ഒരു പിങ്ക് ആണ് കളർ വന്നിട്ട്, ഒരു light and darker pink. Front പാർട്ടിലൊരു panels ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ മിറർ വർക്ക് വെച്ച് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു സെറ്റാണിത്. അതുപോലെ ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു പിങ്ക് കളറിലുള്ള കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഫ്ലോയി ടൈപ്പിലുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. നല്ല രസമുള്ള ഒരു സെറ്റും ഈ ഒരു ദുപ്പട്ടയും നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 1695. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻ ഉള്ളതാണ്. പിങ്ക് തന്നെയാണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു പാനൽ ഡിസൈൻ ഒക്കെയാണ് ഈ ഒരു ഡിസൈനിൽ, ഒരു മാംഗോ ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻ. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ ഒരു മിഡിലിൽ ഈ ഒരു പാനൽസ് ആണ് വന്നേക്കുന്നത്. അതുപോലെ സൈഡിലേക്ക് വരുമ്പോഴാണേലും ഈ ഒരു ഡിസൈൻസ് ആണ് വന്നത്. ഇങ്ങനെ വരും ഈ ഒരു ലൈറ്റർ പിങ്കിൽ ഈ ഡിസൈൻസും അതുപോലെ തന്നെ ബ്ലൂ ത്രെഡ് വെച്ചിട്ട് ആ ഒരു മിറേഴ്സ് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വ്യൂ വന്നേക്കുന്നതാണെങ്കിലും ഈ ഒരു ഡിസൈൻസ് ആണ് ബാക്ക് പാർട്ടിലും വന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് പാനൽ ഡിസൈൻ പോയേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ഡിസൈൻസിലുള്ളതാണ്. ലൈറ്റ് ആൻഡ് ഡാർക്കർ പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഈ ഒരു സെറ്റിന്റെയും പ്രൈസും 1695. ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ഗ്രീൻ ആണ്, ഒരു പാരറ്റ് ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു മാംഗോ ഡിസൈൻസ് ആണ് ഈ ഒരു പാനൽസിൽ ഫുള്ളായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ്. മിഡിൽ ഒരു പാനൽസും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഈ ഒരു ഡിസൈൻസ് ആണ് സൈഡ് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെയിം കളർ ടോൺ തന്നെയാണ്. ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രീനിൽ ഒരു ലഹരിയ പാറ്റേണിലാണ് ആ ഒരു ഡിസൈനും വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഈ ഒരു കളർ ചാർട്ട് തന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. 1695 ആണ് ഈ ഒരു ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റിന്റെ റേറ്റ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നത് ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു കളറിൽ തന്നെയാണ്.
ഇതിൻ്റെ പ്രൈസും 1695. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ വിത്ത് ആ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. 2.5 meters length vice കിട്ടുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ലൊരു റെയർ ചാർട്ടിലാണ്. ഈ ഒരു മിഡിലിൽ ഈ ഒരു ചോക്ലേറ്റ് കളറിലും സൈഡിലേക്ക് വരുമ്പം ഈ ഒരു പിങ്ക് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ആൻഡ് ബോട്ടം ഈ ഒരു പാനൽസിന് സെയിം തന്നെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നതും ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു രണ്ട് കളർ മിക്സ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ, അതായത് ഈ ഒരു കോമ്പിനേഷൻ തന്നെ നെക്സ്റ്റ് ഡിസൈനിലും അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്ത് ഈ ഒരു മാംഗോ ഡിസൈനിൽ ഒരു സ്ലൈറ്റ് വേരിയേഷൻ കൊടുത്തിട്ടുണ്ട്. സൈഡ്സിലൊക്കെ ആണേലും ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് പോയേക്കുന്നത്. ആൻഡ് ബോട്ടവും ഈ ഒരു കളറിൽ വരുന്നു. ഡബിൾ ഷെയ്ഡഡ് ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. പിങ്ക് ആൻഡ് പീച്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതൊരു ഫോൾഡിങ് പാറ്റേണിലാണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിലും ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ഇങ്ങനെ വരും സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഒരു പേസ്റ്റൽ ടോണും ഈ ഒരു ബ്രിക്ക് ഷെയ്ഡൂടെ മിക്സ് ആയിട്ടാണ് ഈ ഒരു നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. നല്ലൊരു പേസ്റ്റൽ പിങ്ക് ആണ്. പിങ്ക് വിത്ത് ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ. ഈ ഒരു മാംഗോ ഡിസൈനും അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനാണ് സൈഡ് പാർട്ടിലേക്ക് വന്നേക്കുന്നത്. ആൻഡ് ബോട്ടം വരുന്നതും ഈ കാണുന്ന ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിൻ്റെയും വ്യൂ. നല്ല ഭംഗിയിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും. ഇതിൻ്റെ പ്രൈസും 1695. ജോർജറ്റ് സെറ്റിൽ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേസ്റ്റൽ പിങ്ക് വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിലൊരു പാനൽ ഡിസൈൻ ആണ്. സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു മിഡിലെ ആ ഒരു സെയിം കളർ തന്നെയാണ് ബോട്ടം കോട്ടൺ സിൽക്കിൽ ദുപ്പട്ട വരുന്നതും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1695. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു പീച്ച് കളറിലാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുന്നതും ഈ രണ്ട് കോമ്പിനേഷൻ കൂടെ മിക്സ് ആയിട്ടാണ്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1695. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. നല്ലൊരു ആപ്ലിക് വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇതിൻ്റെ റേറ്റ് വരുന്നതും 1795 ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇതൊരു ദാമനിലേക്ക് വന്നേക്കുന്ന ഡിസൈനാണ്. അതുപോലെ ഫ്രണ്ട് പാർട്ടിലേക്കും ഈ ഒരു ഡിസൈനാണ്. എംബ്രോയ്ഡറി ഒരു സെൽഫായിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ഒരു ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ ഒരു ലൈലാക്ക് കളറിലാണ്. ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു ആപ്ലിക് ഡിസൈനോട് കൂടിയാണ്. അതുപോലെ സൈഡൊക്കെ നല്ല സ്കെലപ്പ് ഫിനിഷിങ് ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ റേറ്റും 1795. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ചോക്ലേറ്റ് വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഫുള്ളി ആ ഒരു ഫ്ലോറൽ പാറ്റേൺ ആപ്ലിക്ക് ചെയ്തേക്കുവാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഈ ഒരു കളറും നല്ല ഭംഗിയിലുള്ളത്. ഇതിനകത്തും ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ ഒരു സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഈ ദുപ്പട്ടയിലും ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്നു. മിഡിലൊക്കെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. സെറ്റിന്റെ റേറ്റും 1795. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കലങ്കാരി ഡിസൈനിലുള്ള സെറ്റാണ്. ഒരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 1550. നല്ല ഭംഗിയിലുള്ള ഈ ഒരു കലങ്കാരി ഡിസൈൻസിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിൽ കൂടി ഈ ഒരു ചെറിയ ബോർഡറും വരുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നെക്ക് പാർട്ടും ഒക്കെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. നെക്കും ആ ഒരു സ്ലീവിന്റെ പാർട്ടും ഒക്കെ ഡിസൈൻ ചെയ്ത് നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ്. ഒരു ബ്രൗൺ ടോണാണ് ഇതിൽ വന്നേക്കുന്നത്. ആൻഡ് ബോട്ടം വന്നേക്കുന്നത് ഈ ഒരു ഡിസൈൻസിലാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതും സെയിം തന്നെ ഫാബ്രിക്, നമ്മൾ ലൈനിങ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ചന്തേരി ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതാണ് ഇതിനകത്തുള്ള ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ദുപ്പട്ടയുമാണ്. സെറ്റിന്റെ റേറ്റും 1550. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻസ് ഇനി കാണാം. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് വിത്ത് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടുമാണ്. അതുപോലെ നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കുമാണ്. ഇതാണ് ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഫ്രണ്ട് പാർട്ടിൽ ഫുൾ. ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെയാണ്. സൈഡിലേക്ക് വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻസ് കൂടെ കൊടുത്തിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം വന്നേക്കുന്നത്. ഈ ഒരു ഷെയ്ഡിൽ വരുന്നു. ആൻഡ് ദുപ്പട്ട വരുന്നതും ഒരു ഗ്രീൻ കളറിലാണ്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇങ്ങനെ വരും. എൻഡിങ് സൈഡിലൊക്കെ നല്ല ഭംഗിയിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 1550. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾക്കൊരു യോക്കിലേക്കൊക്കെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് കോംബോ വരുന്നത്. ആൻഡ് ബോട്ടം ഈ ഒരു ഡിസൈൻസിലാണ് കൊടുത്തേക്കുന്നത്. ഒരു ഡയഗണൽ ഡിസൈൻ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ചെയ്യാവുന്ന ഫാബ്രിക് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു സെറ്റിന്റെ റേറ്റും 1550. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ടയാണ്. സൈഡിൽ കൂടി ഈ ഒരു ചെറിയ ബോർഡർ കൂടെ വരുന്നുണ്ട്. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കും. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു മസ്റ്റർഡ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ തയ്ച്ചാലും ഭംഗിയായിരിക്കും. ഈ ഒരു അപ്പർ യോക്കിലേക്ക് ഇത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സെറ്റ്. അതുപോലെ ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം കൊടുത്തേക്കുന്നത്. ഈ ഒരു ഡിസൈൻസിലുള്ള ബോട്ടമാണ്. പ്ലെയിൻ ബോട്ടം ഒരു ബ്ലാക്ക് കോമൺ ആയിട്ട് കൊടുത്താലും ഭംഗിയായിരിക്കും. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും. പ്രൈസും 1550. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈനുമാണ്. ഒരു പെൻ കലങ്കാരി ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഈ ഒരു ചാർട്ടും നല്ല ഭംഗിയിലുള്ളത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ത്രൂ ഔട്ട് വരുന്നത്. സൈഡിൽ കൂടെ ഒരു ബോർഡർ മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. ഒരു കോഫി ബ്രൗൺ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. നെക്കിന്റെ പാർട്ടിലൊക്കെ അല്ലെങ്കിൽ സ്ലീവ് എൻഡിലും ഒക്കെ ഈ ഒരു ബോർഡർ കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ ഇതാണ് ഇതിനകത്തുള്ള ഒരു ബോട്ടം വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനുമാണ് ഈ ഒരു ബോട്ടത്തിലും. സെയിം തന്നെ ഫാബ്രിക്കിലാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലുള്ള ദുപ്പട്ടയുമാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ്. അതുപോലെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസും 1550. ഈ ഒരു ഡിസൈനിലുള്ള നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് മെറൂൺ ആണ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നത് മെറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോംബോ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതും ആ ഒരു സെയിം തന്നെ ഫീലിലുള്ള ഫാബ്രിക്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതേപോലെ ബോട്ടം കൊടുത്തേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ്. ഇത് നമുക്ക് കോമൺ ആയിട്ട് ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ മെറൂൺ ബോട്ടത്തെ അല്ലെങ്കിൽ ബേജിന്റെ കൂടെ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ദുപ്പട്ട വന്നത്. ദുപ്പട്ടയിലും ആ ഒരു ബോർഡേഴ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയിലുള്ളതാണ്. അതുപോലെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1550. നെക്സ്റ്റ് സെറ്റും കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതിൽ തന്നെ ആ ഒരു യോക്കില് ക്രോഷറ്റ് വർക്ക് കൂടെ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോയാണ് കളർ ചാർട്ടും വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു സെറ്റാണ്. ഇത് ഫോൾഡിംഗ് പാറ്റേണിലാണ് വെച്ചേക്കുന്നത്. അതേപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു ഫുള്ളി ക്രോഷറ്റ് വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ഈ ഒരു ലേസ് വർക്കും ഒക്കെ പോയേക്കുന്നത്. ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ. പ്രൈസും 1795. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഈ ഒരു മാംഗോ ഡിസൈൻ ആണ് ത്രൂഔട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഈ ഒരു വർക്ക് വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ്. ഇതുപോലെ തന്നെ ഈ ഒരു താഴത്തേട്ടുള്ള പാർട്ടിൽ ലെങ്ത് വൈസ് ആണ് ഡിസൈൻ പോയേക്കുന്നത്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ബോട്ടം. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും 1795. കോട്ട സെറ്റ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് പീച്ചും ചോക്ലേറ്റും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. അതുപോലെ യോക്കിൽ ഈ ഒരു ക്രോഷറ്റ് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ്. ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് ഇതിനും പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ട വരുന്നതും ഈ ഒരു സെയിം തന്നെ ഫീലിലുള്ള ദുപ്പട്ടയുമാണ്. നല്ല രസമുള്ള ഒരു സെറ്റ്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1795. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ട ഫാബ്രിക്കിലുള്ള ഒരു സെറ്റ് തന്നെയാണ്. സിൽക്കി കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. 1550. യോക്കിൽ ഈ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്തേക്കുന്ന നല്ലൊരു സെറ്റാണ്. ഈ ഒരു കളറാണേലും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇങ്ങനെ വരും. ഇതിൽ യോക്കിലൊരു സ്ക്വയർ പാറ്റേൺ വിത്ത് ഈ ഒരു കട്ട് ബീഡിൻ്റെ വർക്കും ഹാൻഡ് വർക്കും ഒക്കെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ മിഡിലും ഒരു പാനൽ പോലെ ഈ ഒരു ലേസ് വർക്ക് കൂടെ ആഡ് ചെയ്തേക്കുന്നു. അതുപോലെ പിൻടെക്സും ചെയ്തേക്കുന്ന സെറ്റ് നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഇതാണ് ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത്. സെയിം ടോൺ തന്നെയാണ് ബോട്ടവും വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക്കിൽ ഫുള്ളി ആ ഒരു ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന ദുപ്പട്ട. മിഡിൽ കൂടി ഈ ഒരു ജസ്റ്റ് ഒരു സീക്വൻസ് വർക്ക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നതും 1550. ഇതിൽ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ടോണിലാണ് വന്നേക്കുന്നത്. ഫുള്ളി പാനൽസ് ആയിട്ടാണ് ഡിസൈൻ പോയേക്കുന്നത്. യോക്കിൽ ഇതുപോലെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പേൽ ഗ്രീൻ ആണ് ബോട്ടം കൊടുത്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അതുപോലെ നല്ല ഭംഗിയിലുള്ളത് നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1550. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.